Oommen Chandy ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി പാരിഷ് ഹാളിലാണ് ഉമ്മൻചാണ്ടിയുടെ എൺപത്തിരണ്ടാമത് ജന്മദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് കെ ടി തോമസ് ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ അടയാളമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുവന്ന ആ യാത്ര. അന്ത്യയാത്രയിൽ എത്ര നേരമെടുത്താണ് ഓരോ മൈലുകളും കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. അത്രയും കൂടുതൽ ജനസഞ്ചയം പങ്കെടുത്ത ഒരു ശവസംസ്കാരം, അതിൻ്റെ വിലാപയാത്ര കേരളത്തിൽ അതിന് മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി പുതുപ്പള്ളിക്കാ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൻ്റേതാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലം ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടിയെ കൈവിട്ടിട്ടില്ല. ആ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഈ ഫൗണ്ടേഷൻ ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പരിപാടികളെല്ലാം ഞാൻ വായിച്ചപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
കേരളമിന്ന് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ അവശേഷിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന ബെന്നി ബെഹന്നാൻ എം പി പറഞ്ഞു.
ഒരു കാര്യം ഞാൻ വേദനയോടുകൂടി സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭാവം ഇന്ന് പലപ്പോഴും കേരളീയ സമൂഹത്തിൽ പ്രകടമാകുന്നു. രാഷ്ട്രീയ മണ്ഡലത്തിൽ, സാമൂഹ്യ മണ്ഡലത്തിൽ, പൊതുമണ്ഡലത്തിൽ കേരളം ഇന്ന് വീർപ്പുമുട്ടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, കേരളീയ സമൂഹം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ വിവാദങ്ങളിലേക്കും അതിനപ്പുറം വിദ്വേഷത്തിലേക്കും കടന്നു പോകുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ പോകുമോ എന്നായിരിക്കും.
Chandy Oommen M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, മുൻ M L A Sivadasan Nair, K P C C ഭാരവാഹികളായ ജോഷി ഫിലിപ്പ്, ഫിൽസൺ മാത്യൂസ്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ, മകൾ മറിയം ഉമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം oommen chandy foundation നടപ്പാക്കുന്ന ആശ്രയ പദ്ധതിയിൽ അൻപത്തിമൂന്ന് നിർധന കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ ഇരുപത് വീടുകളുടെ താക്കോൽദാന ചടങ്ങും നടന്നു. ആയിരം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും വിതരണം ചെയ്തു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.